6 മണിവരെ 67% പോളിംഗാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ കണ്ണൂരിലും കുറവ് പൊന്നാനിയിലുമാണ്. പോളിംഗ് സമയം അവസാനിച്ചിട്ടും പല ബൂത്തുകളിലും വോട്ടർമാരുടെ നീണ്ട നിര അനുഭവപ്പെടുന്ന കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വോട്ടിംഗ് പൂർത്തിയായ വിവിധ മണ്ഡലങ്ങളിലെ ബൂത്തുകളിൽ നിന്ന് പോളിംഗ് സാമഗ്രികൾ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. കനത്ത സുരക്ഷയോടുകൂടിയുള്ള നടപടിക്രമങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്. ആലപ്പുഴയിൽ നിന്നും നിഷ ദിലീപ് ചേരുന്നു. നിഷ നിൽക്കുന്നതിപ്പോൾ എവിടെയാണ്? അവിടെ പോളിംഗ് സമയം അവസാനിച്ചതോടുകൂടി തന്നെ വോട്ടേഴ്സിന്റെ എല്ലാവരുടെയും നിരകളൊക്കെ അപ്രത്യക്ഷമായി കഴിഞ്ഞു, തിരക്കൊക്കെ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഉദ്യോഗസ്ഥർ വോട്ടിംഗ് സാമഗ്രികൾ സ്ട്രോങ് റൂമിലേക്ക് മാറ്റുന്നതിനുള്ള ഒരുക്കത്തിൽ തന്നെയാണോ? എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
രോഹിണി, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ നഗരത്തോട് ചേർന്നുള്ള ചുങ്കം എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു പോളിംഗ് സ്റ്റേഷനിലാണ്. ഇവിടെ അല്പസമയം മുമ്പ് വരെ ക്യൂ ഉണ്ടായിരുന്നു. ഇപ്പോൾ വോട്ടെടുപ്പ് അവസാനിച്ചിരിക്കുന്നു. ഇപ്പോൾ രോഹിണി പറഞ്ഞതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ ഈ മെഷീനുകളൊക്കെ തന്നെ മാറ്റുന്നതിന്റെ ഒരു തിരക്കിലാണ്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ 903 പോളിംഗ് സ്റ്റേഷനുകളിലും ഒപ്പം തന്നെ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ 1079 പോളിംഗ് സ്റ്റേഷനുകളിലും പോളിംഗ് അവസാനിച്ചിട്ടുണ്ട്. എങ്കിലും നമുക്ക് കൃത്യമായ ഒരു പോളിംഗ് ശതമാനം ലഭിക്കണമെങ്കിൽ അല്പസമയം കൂടി കഴിയും. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പോളിംഗ് ശതമാനം ഞാൻ പറയാം. 6:51 വരെ ലഭിച്ചിരിക്കുന്ന പോളിംഗ് ശതമാനം മാവേലിക്കരയിൽ 6:51 വരെ 65.45%. ഒപ്പം തന്നെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ 6:51 വരെയുള്ള കണക്കനുസരിച്ച് 73.18% ഈ ഒരു പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് അല്പം കൂടി ഉയരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കഴിഞ്ഞ തവണത്തെ പോളിംഗ് ശതമാനത്തോളം എന്തായാലും ഇത്തവണ വരില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പാക്കാം. കാരണം കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ 80.25% വോട്ടുകളാണ് പോൾ ചെയ്തത്. ഒപ്പം മാവേലിക്കരയിൽ 74.23% വോട്ടുകളും പോൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പം നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ശതമാന കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ 6:51 വരെയുള്ളത് അല്പം കൂടി ഉയർന്ന് ചിലപ്പോൾ ഒരുപക്ഷെ ഒരു 77% 78% അത്രയൊക്കെ പ്രതീക്ഷിക്കേണ്ട കാര്യമേ ഉള്ളൂ. ആ ഒരു ശതമാനത്തിലേക്കായിരിക്കും ആലപ്പുഴയിലെ ഒരു വോട്ടിംഗ് ശതമാനം, ആലപ്പുഴയിലെയും മാവേലിക്കരയിലെയും വോട്ടിംഗ് ശതമാനം പോവുക. എന്തായാലും മൂന്ന് മുന്നണികൾ രാവിലത്തെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞതാണ്. രാവിലെ വലിയ രീതിയിലുള്ള പോളിംഗ്, അതായത് ഇതുവരെ ഉണ്ടാവാത്ത തരത്തിലുള്ള ഒരു പോളിംഗ് തന്നെയാണ് ആലപ്പുഴയിൽ രാവിലെ രേഖപ്പെടുത്തിയത്. രാവിലെ തന്നെ 50%-ലധികം പേർ, ഉച്ചവരെയുള്ള സമയത്ത് 50%-ലധികമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. പിന്നീട് അങ്ങോട്ട് പലയിടത്തും മന്ദഗതിയിലായിരുന്നു പോളിംഗ് നടന്നത്. മാത്രമല്ല ആലപ്പുഴയിൽ പലയിടത്തും വോട്ടിംഗ് മെഷീനുകൾക്ക് തകരാർ സംഭവിച്ചു, വോട്ടിംഗ് മെഷീനുകൾ മന്ദഗതിയിലായി. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളതുകൊണ്ട് പലയിടത്തും ഇത്തരത്തിൽ വോട്ടെടുപ്പിന്റെ ഒരു സമയം കഴിഞ്ഞും ഒരു മണിക്കൂറോളം വൈകിയാണ് വോട്ടെടുപ്പ് പൂർത്തിയായത്. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തും ആ രീതിയിൽ തന്നെയാണ് സംഭവിച്ചത്. അല്പസമയത്തിനകം തന്നെ ഈ ബൂത്തിലെ ഈ വോട്ടിംഗ് മെഷീനുകളൊക്കെ തന്നെ ഉദ്യോഗസ്ഥർ സ്ട്രോങ് റൂമിലേക്ക് മാറ്റും. അതിനുള്ള നടപടിക്രമങ്ങളാണ് നടക്കുന്നത്. രോഹിണി.
ശരി, ആലപ്പുഴയിൽ നിന്നും നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, കേരളം വിധി എഴുതിയിരിക്കുകയാണ്. നിലവിലെ കണക്കനുസരിച്ച് 67% സംസ്ഥാനത്തെ പോളിംഗ്. ഇനിയും വ്യക്തമായൊരു ചിത്രം വരേണ്ടിയിരിക്കുന്നു വരും മണിക്കൂറുകളിൽ. എന്തായാലും ജനങ്ങളുടെ പ്രതികരണം ഏതു രീതിയിലായിരുന്നു എന്നുള്ളത് ഇനിയും നോക്കിക്കാണേണ്ടതാണ്. കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങൾ എങ്ങനെയാണ്?
രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ നിലവിൽ ആകെ 67% പോളിംഗ് കേരളത്തിലാകെ കണക്കാക്കുന്നു. എറണാകുളം ജില്ലയിൽ അത് 6:10 വരെയുള്ള ഔദ്യോഗിക കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ 65%, 65.53% പോളിംഗ്. എന്നാൽ ഇത് പിന്നീടുള്ള കണക്കുകൾ കൂടി കണക്കാക്കുമ്പോൾ 72, 73% അല്ലെങ്കിൽ അതിന് അപ്പുറമോ പോകാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഉള്ളത്. എന്നാൽ രാവിലെ ഒരു വിലയിരുത്തൽ അനുസരിച്ച് വലിയ തോതിൽ തന്നെ പോളിംഗ് മുന്നോട്ട് പോയി. അത് വലിയ അളവിലായിരിക്കും ചെന്ന് അവസാനിക്കുക, അല്ലെങ്കിൽ ഒരു 80% എത്തുന്ന പോളിംഗ് എന്ന ഒരു കണക്കുകൂട്ടലുകളെല്ലാം തന്നെ ആ ഘട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ അത്രയും പോളിംഗിലേക്ക് എത്തിയില്ല. എങ്കിൽ കൂടി ഏറ്റവും ശക്തമായ ഒരു മത്സരം മുന്നണികൾ കാഴ്ചവെച്ചു. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനം തീരെ കുറയാതെ ശരാശരിയിൽ തന്നെ തുടരുന്നു എന്ന് തന്നെയാണ് ഈ കണക്കുകളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. കാരണം നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന കണക്കുകളിലെല്ലാം തന്നെ തുടക്കത്തിൽ രാവിലെ വോട്ടിംഗ് ആരംഭിച്ചപ്പോൾ 7 മണിക്ക് വോട്ടിംഗ് ആരംഭിച്ചപ്പോൾ തന്നെ വലിയ ഒരു ക്യൂ ഈ ബൂത്തുകളിലെല്ലാം തന്നെ, പോളിംഗ് ബൂത്തുകളിലെല്ലാം തന്നെ കാണാൻ കഴിഞ്ഞിരുന്നു. കാരണം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം വലിയ ആവേശത്തോടെ വോട്ടിംഗ് പ്രക്രിയയിൽ ഭാഗമാകുന്നത് കാണാം. 6:15-നും 6:30-ക്കുമെല്ലാം വോട്ട് ചെയ്യാൻ വേണ്ടി നീണ്ട നിര തന്നെ നമ്മൾ കടന്നുപോയിട്ടുള്ള, അല്ലെങ്കിൽ ദൃശ്യങ്ങൾ പകർത്തുന്നതിന് വേണ്ടി കടന്നുപോയ ബൂത്തുകളിലെല്ലാം തന്നെ പോളിംഗ് ബൂത്തുകളിൽ കാണാൻ കഴിഞ്ഞു. പിന്നീട് ഉച്ചയായ ഘട്ടത്തിൽ പോലും സാധാരണ നിലയ്ക്ക് ഉച്ചയോടുകൂടി വലിയ തോതിൽ തിരക്കുകൾ കുറയാറുണ്ടെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഉച്ചയ്ക്കും വൈകിട്ട് 4 മണി വരെയും വലിയ തോതിൽ തന്നെ പോളിംഗ് ശതമാനം മുന്നോട്ട് പോയി. പിന്നീട് കുറഞ്ഞു എങ്കിൽ കൂടി പല ബൂത്തുകളിലും ഈ ഒരു സമയത്തും വോട്ട് ചെയ്യാൻ ആളുകൾ നിൽക്കുന്ന നിരവധി ബൂത്തുകൾ ഉണ്ട് എന്ന ഒരു വിവരം തന്നെ ലഭിക്കുന്നു.
അതെ.
അവർക്കെല്ലാം ടോക്കൺ നൽകിയ മുഴുവൻ ആളുകളെയും വോട്ട് രേഖപ്പെടുത്തുന്നതിന് അനുവദിക്കുമെന്ന കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതുമായി ബന്ധപ്പെട്ട പോളിംഗ് ഉദ്യോഗസ്ഥരും അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ പല ബൂത്തുകളിലും വലിയ തോതിൽ തിരക്ക് ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. ഒറ്റപ്പെട്ട സംഘർഷങ്ങളാണ് എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ചില ഭാഗങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. രോഹിണി.